ചുമ്മാ കയറി ഇറാനെ ചൊറിഞ്ഞു, ഇറാൻ അങ്ങ് മാന്തി. ഇതാണ് ഇപ്പോൾ ഇസ്രായേലിന് സംഭവിച്ചത്. ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ 2 സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടു. അല്ലാതെ 78 പേർ കൊല്ലപ്പെട്ടു. ഇറാനിലെ ആണവ നിലയങ്ങളും സൈനിക താവളങ്ങളും ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു ഡൊണാൾഡ് ട്രംപ്. ആ ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നു. ഇന്നലെയാണ് ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നത്. തൊട്ട് പിന്നാലെ ഇറാൻ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന് പേരിട്ട ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രാലയം വരെ തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിൻ്റെ നിരവധി സൈനിക താവളങ്ങൾ തകർത്തു ഇറാൻ. നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിലെ 150 ഇടങ്ങളിലാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഇസ്രായേലിൻ്റെ ആധുനിക യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിടുകയും രണ്ട് പൈലറ്റുമാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതായി ഇറാൻ അവകാശപ്പെട്ടു. ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സെൻട്രൽ ഇസ്രായേൽ, ജെറുസലേം എന്നിവിടങ്ങളിൽ 100-ലധികം മിസൈലുകളാണ് പതിച്ചത്. മിസൈൽ മഴ തന്നെ പതിച്ചു. മാത്രമല്ല, ഇറാൻ ആക്രമിക്കുമ്പോൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം ഉണ്ടായി. ഇന്നലെ ഖൊമൈനി പറഞ്ഞിരുന്നു, തിരിച്ചടി രൂക്ഷമാകുമെന്ന്, തിരിച്ചടി താങ്ങാൻ ഇസ്രായേലിന് കഴിയില്ലെന്ന്, വേണ്ടി വന്നാൽ അമേരിക്കയെയും ആക്രമിക്കുമെന്ന് ഖൊമൈനി പറഞ്ഞിരുന്നു. ഇതോടുകൂടി അമേരിക്കയും ആശങ്കയിലാണ്. ഇറാന്റെ ആണവ ശേഖരം ഇസ്രായേലിനെ മാത്രമല്ല ലോകത്തെ ഒട്ടാകെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. റഷ്യ നൽകിയ ആയുധങ്ങൾ ഇറാനുണ്ട്. ആ ആയുധങ്ങളുടെ ശക്തി എന്തെന്ന് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിലൂടെ ഇറാൻ തെളിയിച്ചു. ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ ഇറാൻ തിരിച്ചടിച്ചത് അവരുടെ ശക്തി വ്യക്തമാക്കുന്നു. എന്തായാലും പശ്ചിമേഷ്യയിൽ രണ്ട് വൻശക്തികൾ മുഖാമുഖം നിൽക്കുന്നു. ഇറാനെ കയറി വെറുതെ ചൊറിഞ്ഞതാണ് നെതന്യാഹു. ഇപ്പോൾ നെതന്യാഹു ഒളിവിലാണ്. നെതന്യാഹു ഇറാന്റെ ലക്ഷ്യമാണ്. ഇറാനിലെ രണ്ട് ഉന്നത സൈനിക മേധാവികളെ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ വധിച്ചത് ഇറാന് വലിയ ക്ഷീണമായി മാറി.
അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് നേരെ ആക്രമണം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. നെതന്യാഹു ഇപ്പോൾ ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഗ്രീസിലെ ഏതൻസിലാണ് നെതന്യാഹു ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണേ നെതന്യാഹുവിൻ്റെ ഗതികേട്. വെറുതെ കയറി ചൊറിഞ്ഞ് മാന്തിയതാണ്. പുലിമടയിൽ കയറി അടിച്ചു കൊടുത്തു. പുലിമടയിൽ കയറി അടിച്ചാൽ തിരിച്ചടി ലഭിക്കുമെന്ന തിരിച്ചറിവ് നെതന്യാഹുവിന് ഇല്ലാതായിപ്പോയി. പശ്ചിമേഷ്യ ആകെ സംഘർഷ ഭരിതമാണ്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന് പേരിട്ട ഇത്തവണത്തെ ആക്രമണത്തിലൂടെ രണ്ട് ആക്രമണമാണ് ഇറാൻ പ്രധാനമായും ഇസ്രായേലിലേക്ക് നടത്തിയത്. Operation True Promise 1, Operation True Promise 2, Operation True Promise 3, ഇങ്ങനെ 3 ആക്രമണങ്ങൾ. രണ്ട് ആക്രമണങ്ങൾ കഴിഞ്ഞു. ആ രണ്ടാക്രമണങ്ങളിലും ഇസ്രായേലിന് കനത്ത നാശനഷ്ടം ഉണ്ടായി. പക്ഷേ ഇത്തവണത്തെ ആക്രമണം കഴിഞ്ഞ രണ്ട് ആക്രമണങ്ങളേക്കാൾ ശക്തിയുറ്റ ആക്രമണമായിരുന്നു എന്നാണ് ഇറാൻ മാധ്യമങ്ങളും അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിലെ ടെല്ലവീവിലെ പ്രതിരോധ മന്ത്രാലയം നിന്നു കത്തുന്ന സ്ഥിതിയായി മാറി. നെതന്യാഹുവിന് നാടുവിട്ട് ഓടേണ്ട സ്ഥിതിയായി മാറി. നിരവധി ഇസ്രായേലി പൗരന്മാർക്ക് പരിക്കേറ്റതായും 3 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്തായാലും ഇറാനും ഇസ്രായേലും മുഖാമുഖം നിൽക്കുമ്പോൾ മറുവശത്ത് ആയുധം രാഗിക്കൊണ്ട് ഹൂത്തികളും നിൽക്കുന്നു. ഹൂത്തികൾ ശക്തമായ തിരിച്ചടിക്ക് തയ്യാറെടുക്കുകയാണ്. ഹൂത്തികൾ ആയുധങ്ങൾ സംഭരിച്ച് വെച്ചിരിക്കുന്നു. ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുണ്ട്. എന്തായാലും Central Israel, Jerusalem, Tel Aviv ഇവിടെയൊക്കെ നിന്ന് കത്തുകയാണ്. ഇസ്രായേലിലേക്ക് ഇറാന്റെ മിസൈൽ പെരുമഴ പതിച്ചിരിക്കുകയാണ്. നെതന്യാഹു സ്വന്തം രാജ്യത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നു. വളരെ ശക്തമായ ആക്രമണമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തം. വളരെ ശക്തമായ ആക്രമണം. ആ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ നടുവൊടിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. നെതന്യാഹു, യുദ്ധവെറിയനായ നെതന്യാഹു, അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അദ്ദേഹം ഒളിച്ചോടേണ്ട അവസ്ഥ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും Central Israel, Jerusalem, Tel Aviv തുടങ്ങിയ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ നഗരങ്ങൾ നിന്ന് കത്തുന്ന അവസ്ഥ. അമേരിക്കൻ താവളങ്ങളിലേക്ക് ഇറാൻ ആക്രമണം നടത്തുമെന്ന് ഖൊമൈനി പ്രഖ്യാപിച്ചതോടെ ഇസ്രായേലിൻ്റെ തലതൊട്ടപ്പനായ അമേരിക്കയും അങ്കലാപ്പിലാണ്. ഇന്നലെ ഇറാനിൽ ആക്രമണം നടത്തിയ ശേഷം ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ ആക്രമണം നടന്ന ശേഷം ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ ആക്രമണത്തെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരുന്നു. ഇസ്രായേൽ ഇനിയും ആക്രമിക്കുമെന്നും ഇത് ഇറാന് ശക്തമായ സൂചനയാണെന്നും ഒക്കെ ട്രംപ് പ്രസ്താവിച്ചു. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇപ്പോഴിതാ ഇസ്രായേലിന്റെ നടുവൊടിച്ചിരിക്കുന്നു ഇറാൻ. ഇറാൻ എന്താണെന്ന് ഇസ്രായേലിന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. മിസൈൽ മഴ തന്നെയാണ് ഇസ്രായേലിൽ പതിച്ചത്. മാത്രമല്ല, ഇറാന്റെ സായുധ സംഘങ്ങളായ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നു. ഒരു ഭരണാധികാരിക്ക് സ്വന്തം നാട്ടിൽ നിൽക്കാനാവാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഗ്രീസിലെ ഏതൻസിലേക്ക് രഹസ്യമായി മാറിയിരിക്കുകയാണ് നെതന്യാഹു. അല്ലെങ്കിൽ നെതന്യാഹു വധിക്കപ്പെടും എന്നാണ് മൊസാദ് നൽകിയ റിപ്പോർട്ട്. ഇറാനിലേക്ക് ഇസ്രായേൽ അതിവിദഗ്ധമായാണ് ആക്രമണം നടത്തിയത്. വേഷം മാറി സൈനികരെ ഇറാനിലുള്ളിലേക്ക് അയച്ച് ഇസ്രായേൽ ആക്രമണം നടത്തി. രണ്ട് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വധിക്കപ്പെട്ടു ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ ആക്രമണം ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇസ്രായേലുമായി ഇനിയൊരു കോംപ്രമൈസിനും ഇല്ലെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയെങ്കിലും അതൊന്നും തങ്ങളെ കാര്യമായി ബാധിച്ചില്ല എന്നാണ് ഇറാൻ സൈനിക കേന്ദ്രങ്ങൾ പറയുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ 78 പേർ കൊല്ലപ്പെട്ടു. ഈ 78 പേരിൽ ഭൂരിഭാഗം പേരും സാധാരണ പൗരന്മാരാണെന്നും ഇറാൻ പറയുന്നു. അതിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. 150 ഇടങ്ങളിലാണ് ഇറാന്റെ തിരിച്ചടി വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആധുനിക യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിടുകയും 2 പൈലറ്റുമാരെ പിടികൂടുകയും ചെയ്തത് ഇറാന് വലിയ നേട്ടമായി മാറിയിരിക്കുന്നു. പ്രതിരോധം എന്താണെന്ന് ഇറാൻ കാണിച്ചു കൊടുത്തിരിക്കുന്നു. തങ്ങളുടെ പ്രതിരോധ ശക്തി എന്താണെന്ന് ഇറാൻ ഇസ്രായേലിന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. എന്തായാലും ടെൽ അവീവിലെ പ്രതിരോധ മന്ത്രാലയം വരെ നിന്ന് കത്തുന്ന അവസ്ഥ, നെതന്യാഹുവിന് സ്വന്തം നാട്ടിൽ നിന്ന് ഓടി ഒളിക്കേണ്ട അവസ്ഥ.